prameham എന്ന് പറയുന്നത് ഇന്ന് ചെറുപ്പക്കാരിൽ തന്നെ അധികമായി കാണുന്ന ഒരു കണ്ടീഷനാണ്. എത്രത്തോളം നമ്മൾ മരുന്ന് കഴിച്ചാലും അത്രയും അതിലും അധികമായിട്ട് പ്രാധാന്യം അതിന് ഡയറ്റിൽ, വ്യായാമത്തിലൊക്കെയാണ്. നമ്മൾ പല പേഷ്യൻസിനോടും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്താലും അവർ പറയാറുണ്ട് അവർക്ക് ഒരു ബിസി ലൈഫിൽ ഇതൊന്നും സമയം കിട്ടുന്നില്ല. എത്ര ബിസി ആണെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ, അല്ലെങ്കിൽ ഒരു diabetes ഒക്കെ തടയാൻ വേണ്ടി നമ്മൾ നോക്കേണ്ട 6 പോയിന്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Priya, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. prameham എന്ന് പറയുന്നത് ഇന്ന് ചെറുപ്പക്കാരിൽ തന്നെ അധികമായി കാണുന്ന ഒരു കണ്ടീഷനാണ്. എത്രത്തോളം നമ്മൾ മരുന്ന് കഴിച്ചാലും അത്രയും അതിലും അധികമായിട്ട് പ്രാധാന്യം അതിന് ഡയറ്റിൽ, വ്യായാമത്തിലൊക്കെയാണ്. നമ്മൾ പല പേഷ്യൻസിനോടും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്താലും അവർ പറയാറുണ്ട് അവർക്ക് ഒരു ബിസി ലൈഫിൽ ഇതൊന്നും സമയം കിട്ടുന്നില്ല. എത്ര ബിസി ആണെങ്കിലും നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം, അല്ലെങ്കിൽ ആരോഗ്യം ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ കൂടുതൽ, അല്ലെങ്കിൽ ഒരു diabetes ഒക്കെ തടയാൻ വേണ്ടി നമ്മൾ നോക്കേണ്ട 6 പോയിന്റാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Dr Priya, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. prameham എന്ന് പറയുന്ന ഒരു സൈലന്റ് കില്ലറാണ്. നമ്മൾ വേണ്ട രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ലാ ഓർഗൻസും തന്നെ ഡാമേജ് ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു രോഗമാണ് prameham. മറ്റേത് രോഗം പോലെയല്ല, അത് എല്ലാ അവയവങ്ങളെയും ബാധിക്കാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. മുൻകാലങ്ങളിലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ prameham എന്ന് പറയുന്നത് ഒരു 50-ന് മുകളിലോട്ട് ഉള്ള ആൾക്കാരിലാണ് കണ്ടുവന്നിരുന്നതെങ്കിൽ ഇന്നൊരു 30 വയസ്സിന് മുകളിൽ തൊട്ട് പ്രമേഹ രോഗങ്ങളുള്ളവരെ കാണാറുണ്ട്. നമ്മുടെ അടുത്ത് വരുന്ന മിക്ക പേഷ്യൻസിനെ നോക്കിയാലും നമുക്കറിയാം മിക്ക ആൾക്കാരും ചെറുപ്പത്തിൽ തന്നെ ഈ ഒരു പ്രമേഹ രോഗത്തിന് അടിമകളാണ്. നമ്മളത് വന്നു പോയാൽ പോലും നല്ല രീതിയിൽ അത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കിഡ്നി, നമ്മുടെ ലിവർ, നമ്മുടെ കണ്ണിനെ, നമ്മുടെ നാഡികളെ, അങ്ങനെ എല്ലാ സിസ്റ്റത്തിനെയും ബാധിക്കാൻ കേപ്പബിലിറ്റി ഉള്ള ഒരു രോഗമാണ് ഈ diabetes എന്ന് പറയുന്നത്. അപ്പം നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പം എത്ര തിരക്കുള്ള ആൾക്കാരാണെങ്കിലും നമ്മുടെ ആരോഗ്യം നോക്കിയില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഒരുപാട് മെഡിസിൻസ് കഴിക്കുക, അല്ലെങ്കിൽ ഒരുപാട് അതിലൂടെ ഒരുപാട് ഒരു ക്രൈസിസിലൂടെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം എല്ലാവർക്കും, അല്ലെങ്കിൽ ഏത് ഒരു രോഗമുണ്ടാവാൻ ചാൻസ് ഉള്ളവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി രോഗങ്ങളെ തടയാൻ ആഗ്രഹിക്കുന്നവരായിക്കോട്ടെ, അവർ ശ്രദ്ധിക്കേണ്ട 6 പോയിന്റ്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഒന്നാമതായിട്ട് ഈ ബിസി ഷെഡ്യൂൾഡ് ആയിട്ട് എല്ലാ ആൾക്കാരും പറയുന്ന ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും ഒരു ഓഫീസ് ടൈമിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. കൂടുതൽ ആൾക്കാരും നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കാണ് ഈ പറയുന്ന രോഗങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ്. ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ ഈ രോഗങ്ങൾ ഉണ്ടാവാനുള്ളൊരു ബേസിക് കാരണം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് യാതൊരുവിധ വ്യായാമം ഇല്ലാത്തത് കൊണ്ട് തന്നെ, ബോഡി മൂവ്മെന്റ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ബോഡി വെയിറ്റ് പെട്ടെന്ന് കൂടും. ബോഡി വെയിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ പെട്ടെന്ന് വരികയും ഇൻസുലിൻ റെസിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ടൈപ്പ് 2 diabetes ആയി. അമിതവണ്ണത്തിനോടൊപ്പം ടൈപ്പ് 2 diabetes ഉണ്ട്, അതോടൊപ്പം തന്നെ ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്, കൊളസ്ട്രോൾ ലെവൽ കൂടുതലാണെങ്കിൽ പിന്നീട് അടുത്തൊരു സ്റ്റേജിലോട്ട് കടക്കും. അങ്ങനെ മെറ്റബോളിക് സിൻഡ്രോമായി. അപ്പൊ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നു, 8-9 മണിക്കൂർ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ഇടയിൽ കാണാനുണ്ട്.
ചിലപ്പോൾ ഇവർക്ക് തന്നെ ഒരാഴ്ച നൈറ്റ് ഷിഫ്റ്റ് ആയിരിക്കും, അടുത്തൊരാഴ്ച ഡേ ഷിഫ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഷിഫ്റ്റുകൾ മാറി മാറി വരുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് തന്നെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു റിതം ഉണ്ടാവില്ല. ഒരു സർക്കേഡിയൻ റിതത്തിൽ ജീവിച്ച് വളർന്നു വന്നവരായിരിക്കും. ഒരു 10-25 വയസ്സ് ആവുമ്പോഴേക്കും ഈ റിതം എല്ലാം മാറി 1 വീക്ക് അല്ലെങ്കിൽ ഒരു നൈറ്റ് ഷിഫ്റ്റ്, അടുത്തൊരാഴ്ച ഡേ ഷിഫ്റ്റ്, ഇങ്ങനെ മാറി മാറി വരുമ്പോൾ ബോഡിക്ക് ഇതെല്ലാം കൂടി താങ്ങാൻ പറ്റാതെ വരുമ്പോഴാണ് പല ഡിസീസ് കണ്ടീഷനായിട്ട് ശരീരം പുറത്തേക്ക് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു മണിക്കൂർ കഴിയുമ്പോൾ 2-3 മിനിറ്റെങ്കിലും എണീറ്റ് ബോഡിക്ക് ഒരു മൂവ്മെന്റ് കൊടുക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കാൻ എടുക്കുന്ന ഗ്യാപ്പ് 2-3 മിനിറ്റ് മാത്രമാണെങ്കിലും ആ ഗ്യാപ്പ് ഒന്ന് എണീറ്റ് ജസ്റ്റ് ബോഡിക്ക് ഒരു മൂവ്മെന്റ് കൊടുക്കാൻ വേണ്ടി നോക്കുക. ഇനി അല്ലെങ്കിൽ ഒന്ന് വാഷ്റൂമിൽ പോവുക. ഒരു മണിക്കൂറിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബോഡി മൂവ്മെന്റ്സ് കൊടുക്കുന്നത് ഒരു പരിധി വരെ ഇതിനോടുള്ള ഒരു ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും. ഇനി ഇത് മാത്രമല്ല, ഇനി നിങ്ങൾ പല ആൾക്കാരും പറയാറുണ്ട്, രാവിലെ ജോലിക്ക് കയറുന്നതിന് മുൻപ് ഞാൻ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുന്നവരാണ്, എന്നിട്ടും എനിക്കെങ്ങനെ ഈ അസുഖമൊക്കെ വന്നു? നിങ്ങൾ കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യുന്നവരായിക്കോട്ടെ, പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് 8-9 മണിക്കൂർ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പല രീതിയിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം കൊടവയറ് വരുന്നുണ്ട്. കൊടവയറ് വന്ന് ദഹന പ്രശ്നങ്ങളൊക്കെ തുടങ്ങും, അത് ഫാറ്റി ലിവർ ആവുന്നുണ്ട്. ഇൻസുലിനിൽ മൊത്തത്തിലൊരു ഇൻകംപ്ലീറ്റ്നെസ്, അല്ലെങ്കിൽ ഇൻസുലിനിൽ മൊത്തം ഒരു റെസിസ്റ്റൻസ് വരും. സ്ത്രീകളിൽ PCOD അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവുന്ന ഡിസീസസ് ആവും. അല്ലെങ്കിൽ നമുക്ക് മറ്റ് ഫാറ്റി ലിവറിനോട് ചേർന്ന് തന്നെ ടൈപ്പ് 2 diabetes, മറ്റേ പാൻക്രിയാസ് ഡിസോർഡേഴ്സ്, ഇങ്ങനെയൊക്കെ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇരുന്ന് ജോലി ചെയ്യുന്നവർ എന്തായാലും ഒരു മണിക്കൂറിൽ ഒരു ബ്രേക്ക് എടുക്കുക. ആ ഒരു ടൈമിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒരു ബോഡി മൂവ്മെന്റ്സ് കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഫാക്ടർ ഉറക്കമാണ്. നിങ്ങൾ 6 മുതൽ 7 മണിക്കൂറെങ്കിലും കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പകൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഓരോ കോശങ്ങൾക്ക് ഉണ്ടാകുന്ന ഡാമേജ് ഒക്കെ റിപ്പയർ ചെയ്യാം. നമ്മുടെ അവയവങ്ങൾക്കൊക്കെ ഒരു റെസ്റ്റ് എന്ന് പറയുന്നത് ഉറങ്ങുന്ന സമയമാണ്. ഇത്രയും നേരം നമ്മൾ ഉറങ്ങിയാൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് ഒക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റുള്ളൂ. ഈ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡി കുറച്ചും കൂടെ ഹാപ്പി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് ഉറക്കം ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. എന്തെങ്കിലും തരത്തിലുള്ള ഉറക്കക്കുറവുള്ളവരാണെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി ഒരു ഡോക്ടറെ കാണിക്കുക. നമ്മൾ ഒരുപാട് ടിപ്സുകൾ ഫോളോ ചെയ്താലും ഉറക്കം ചിലപ്പോൾ കറക്റ്റ് ആയിക്കോണമെന്നില്ല. ചില മിനറൽസിൻ്റെയോ വൈറ്റമിൻസിൻ്റെയോ ഒരു കുറവ് മൂലവും നമുക്ക് ഉറക്കക്കുറവ് വരാം. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ച് കറക്റ്റായിട്ട് മെഡിസിൻസ് എടുക്കുക, അല്ലെങ്കിൽ സപ്ലിമെന്റ്സ് എടുക്കുക. ഇനി അതോടൊപ്പം തന്നെ ഉറക്കം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം ഗാഡ്ജറ്റ്സിൻ്റെ ഉപയോഗം ഒരു ഉറങ്ങാൻ തീരുമാനിച്ചതിന് ഒരു 2 മണിക്കൂർ മുൻപെങ്കിലും ഒഴിവാക്കുക. അതുപോലെ തന്നെ രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പിൽ ഒരു ചെറിയ ഗ്ലാസ് പാല് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈവനിങ്ങിൽ ഒരു അരമണിക്കൂർ നടക്കാൻ പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. കുറച്ചും കൂടി ഒരു മെഡിറ്റേഷൻസ്, യോഗ പോലെയുള്ള തെറാപ്പികൾ ഫോളോ ചെയ്യുക. അത് നമുക്ക് കുറച്ചും കൂടി ഒരു ഉറക്കം കിട്ടാനും കുറച്ചുകൂടെ സ്ട്രെസ് ഫ്രീ ആവാനും സഹായിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പുകവലി പോലെയുള്ള ശീലമുള്ളവരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. നമ്മൾ പുകവലിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ആർട്ടറീസിലൊക്കെ ബ്ലോക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് നമുക്ക് ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കും. ഇത് മാത്രമല്ല, നമ്മൾ പുക വലിക്കുന്ന സമയത്ത് 30% പുക നമ്മുടെ ആമാശയത്തിലേക്കാണ് ചെല്ലുന്നത്. ഇത് നമ്മുടെ ഡൈജഷനെ ബാധിക്കും. ഡൈജഷനെ ബാധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് നമുക്ക് ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസറും അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. എപ്പോഴാണോ നമ്മുടെ ദഹനം കറക്റ്റായിട്ട് നടക്കാത്തത് അന്നാണ് നമ്മളൊരു രോഗിയായി മാറുന്നത്. ഈ പറയുന്ന പോലെ തന്നെ നമ്മുടെ ദഹനം കറക്റ്റല്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കറക്റ്റായിട്ട് ദഹിക്കാത്ത പക്ഷം അത് നമുക്ക് ഇൻസുലിൻ ലെവലിലും ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിനെ ബാധിക്കാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു diabetes രോഗിയായിട്ട് മാറാം. കംപ്ലീറ്റ് ആയിട്ട് പുകവലി നിർത്തുക. ഇനി മദ്യപിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ എനിക്ക് പറയാനുള്ളത്, മദ്യപാനം അത്ര ഹെൽത്ത് വൈസ് നോക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒക്കേഷണൽ ഡ്രിങ്കിങ് നമുക്ക് ഓക്കെ പറയാം. പക്ഷേ നിങ്ങൾ എല്ലാ ദിവസവും മദ്യപിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അത് കുറച്ചുകൊണ്ട് വരിക. മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണയൊക്കെ ആണെങ്കിൽ അങ്ങനെ പതിയെ പതിയെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടി നോക്കുക. എന്നിട്ട് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. എപ്പോഴും പുകവലി മദ്യപാനം കൂടി കമ്പയർ ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആയിട്ട് എപ്പോഴും ആദ്യം സ്റ്റോപ്പ് ചെയ്യേണ്ടത് പുകവലി തന്നെയാണ്. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്താലും ഒരു പരിധി വരെ നമ്മുടെ രക്തക്കുഴലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താം. രക്തക്കുഴലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ കഴിച്ച ഭക്ഷണത്തിൽ കറക്റ്റായിട്ട് ദഹനം നടക്കും, കറക്റ്റായിട്ട് അബ്സോർപ്ഷൻ നടക്കും. ഈ പ്രശ്നങ്ങളെല്ലാം കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും. നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഇരിക്കാനും പറ്റും. അതുകൊണ്ട് ഈ ശീലം കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക. നാലാമത്തെ കാരണം നമ്മുടെ ഭക്ഷണമാണ്. അപ്പോൾ നമ്മുടെ പ്രമേഹത്തിനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് പ്രമേഹ രോഗികൾ കഴിക്കാൻ പറ്റില്ല, എന്തൊക്കെ കഴിക്കണം എന്നുള്ളതിനേക്കാളും ഏറ്റവും പ്രധാനം നമ്മൾ എപ്പോഴാണ് കഴിക്കേണ്ടത്, നമ്മൾ കഴിക്കുന്നതിൻ്റെ അളവ് പ്രാധാന്യമാണ്, നമ്മൾ കഴിക്കുന്നതിൻ്റെ സ്പീഡ് വരെ പ്രാധാന്യമാണ്. നമ്മൾ എപ്പോഴും ഒരു പ്രമേഹ രോഗി ഭക്ഷണം ഒരു നാലോ അഞ്ചോ തവണയായി ചെറിയ ചെറിയ അളവിൽ ഡിവൈഡ് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കഴിക്കുന്ന ഭക്ഷണം ഹെൽത്തി ആണെന്ന് ഉറപ്പുവരുത്തുക. ഹെൽത്തി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നജത്തിൻ്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കുക. പകരം ഭക്ഷണത്തിൽ പ്രോട്ടീൻ കൂട്ടുക, ഫൈബർ കൂട്ടുക, അതുപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്, നല്ല കൊഴുപ്പുകൾ കൂടി ഇൻക്ലൂഡ് ചെയ്യുക. പ്രോട്ടീനായിട്ട് നമുക്ക് വേണമെങ്കിൽ മത്സ്യം, മാംസം, ധാന്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്യാം. ഇനി ഫൈബറിനായിട്ട് പച്ചക്കറികൾ ഡിപ്പെൻഡ് ചെയ്യാം. പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സും ധാരാളമായിട്ട് ഫൈബറും അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാം. ഇനി ഇതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി നോക്കുക. നമ്മൾ നല്ല രീതിയിൽ ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് ദഹനം കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കും. ദഹനം ക്ലിയർ ആണെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അബ്സോർപ്ഷൻ നമ്മുടെ ശരീരത്തിന് വേണ്ട അളവിൽ മാത്രമേ അബ്സോർബ് ചെയ്യുള്ളൂ. ഷുഗർ ലെവൽ സ്പൈക്ക് ചെയ്ത് പോവില്ല. അതൊരു മോഡറേറ്റ് ലെവലിൽ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ പറ്റും. അതുവഴി നമുക്കൊരു പരിധിവരെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാം, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടാം, ടൈപ്പ് 2 ഡയബറ്റീസിന് ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാനും പറ്റും. അപ്പം നിങ്ങൾ കഴിക്കേണ്ട ഭക്ഷണം എന്താണെന്ന് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യനെയോ ന്യൂട്രീഷനിസ്റ്റിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം കൃത്യമായ ഒരു ഡയറ്റ് തന്നെ ഫോളോ ചെയ്യുക. ഇനി അതോടൊപ്പം തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കൂടി ഫോളോ ചെയ്യുന്ന ഒരു പരിധിവരെ പ്രമേഹ രോഗ സാധ്യത കുറയ്ക്കാൻ പറ്റും. അതിനായിട്ട് രാത്രിയിലെ ഡിന്നർ നേരത്തെ കഴിക്കുക, ഒരു 7 മണിക്കെങ്കിലും സ്റ്റോപ്പ് ചെയ്യുക. പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 16 മണിക്കൂർ ശേഷമാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ അവിടെ ഒരു ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ആവും. തുടക്കത്തിൽ ഒരു 12 മണിക്കൂർ, വീണ്ടും ഒരു 14 മണിക്കൂർ, പിന്നീട് ഒരു 16 മണിക്കൂറാക്കി മാറ്റുക. അതുവഴി ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുന്നതും ഒരു പരിധി വരെ നമുക്ക് പ്രമേഹ രോഗ സാധ്യത തടയാൻ പറ്റും.
അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വ്യായാമത്തിനെ മാറ്റി വെക്കുക. കൃത്യമായിട്ട് വ്യായാമം ആഴ്ചയിൽ 6 ദിവസമെങ്കിലും ഒരു അരമണിക്കൂർ ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ടുകൾ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റാണ്. ഇനിയിപ്പോൾ നമ്മൾ നടക്കാൻ പോകുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വ്യായാമത്തിലാണ് നമ്മുടെ ശരീരത്തിന് ഉതകുന്നത് നോക്കിയിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യും. വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്നാമതായിട്ട് ഫ്ലെക്സിബിലിറ്റിയാണ്. നമ്മുടെ എല്ലാ ജോയിൻസിലും ഒരു മൂവ്മെന്റ്സ് കൊടുക്കുക, അത് നമുക്ക് കുറച്ചും കൂടി ഒരു diabetes കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കും. രണ്ടാമതായിട്ട് എയറോബിക് എക്സസൈസുകൾ ഫോളോ ചെയ്യുക. എയറോബിക് എക്സസൈസ് എന്ന് പറയുമ്പോൾ നടക്കാൻ പോകുന്നത്, ജോഗിങ്, സൈക്ലിങ്, സ്വിമ്മിങ്, അങ്ങനെയുള്ള വ്യായാമത്തിൽ ഏർപ്പെടുക. ഇനി അതോടൊപ്പം തന്നെ ഡാൻസിങ് ചെയ്യുന്നത്, സൂംബ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇനി ആർ എന്ന് പറഞ്ഞ റെസിസ്റ്റൻസ് എക്സസൈസ് ആണ്. F for flexibility and A for aerobic exercise and R for resistant exercise. Weight lifting എക്സസൈസുകൾ follow ചെയ്യാം. അതും ഒരു പരിധിവരെ പ്രമേഹ രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. ഇനി എക്സസൈസിനോടൊപ്പം തന്നെ യോഗ, മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നതും പ്രാണായാമം പോലെയുള്ള തെറാപ്പീസ് ഒക്കെ ഫോളോ ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനി ആറാമത്തെ പോയിന്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പൊതുവേ ആൾക്കാർക്ക് കറക്റ്റായിട്ട് ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്താലും ഇടയ്ക്കൊന്ന് ചീറ്റ് ചെയ്യാൻ വേണ്ടി തോന്നാറുണ്ട്, അല്ലെങ്കിൽ ഒരു ചീറ്റ് ഡേ എന്ന് പറയാറുണ്ട്. പൊതുവേ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഞായറാഴ്ച ഒരു ചീറ്റ് ഡേ ആയിട്ട് എടുക്കാറുണ്ട്. നിങ്ങൾ ചീറ്റ് ഡേ എടുക്കുകയാണെങ്കിലും അതൊരു മോഡറേറ്റ് ലെവലിൽ അല്ലെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ആഗ്രഹത്തിനോ കൊതിക്കൊക്കെയുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫാസ്റ്റ് ഫുഡോ ജങ്ക് ഫുഡോ കഴിക്കുകയാണെങ്കിൽ അത് കഴിക്കാൻ പോകുന്നതിന് മുൻപ് തന്നെ വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ പ്രോട്ടീനും ഫൈബറും റിച്ച് ആയിട്ടുള്ള സാലഡ്സോ അല്ലെങ്കിൽ ഫുഡോ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ പോകുമ്പോൾ ആ ഒരു ജങ്ക് ഫുഡിൻ്റെ അളവ് കുറച്ച് കുറവായിരിക്കും, പക്ഷേ നമ്മുടെ ആഗ്രഹത്തിന് കഴിക്കാനും പറ്റും. ആ ഒരു രീതിയിൽ ബാലൻസ് ചെയ്ത് കഴിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഈ ഡയബറ്റീസോ അല്ലെങ്കിൽ മറ്റ് പല ജീവിതശൈലി രോഗങ്ങളെയും തടയാൻ പറ്റും. അപ്പം ഞാൻ ഈ പറഞ്ഞ 6 പോയിന്റ്സ് നിങ്ങളൊരു 20 വയസ്സാകുമ്പോൾ തൊട്ട് തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രമേഹ രോഗം അതുപോലെ തന്നെ ഉണ്ടാകുന്ന മറ്റ് പല ജീവിതശൈലി രോഗങ്ങളെയും ഒരു പരിധി വരെ കുറച്ചോണ്ട് വരാനോ അല്ലെങ്കിൽ അതിൻ്റെ തീവ്രത കുറയ്ക്കാനോ സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.